ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആഹ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുവായിട്ട് എന്തായി, ലല്ലുവായിട്ട് പിരിഞ്ഞോ, ആഹ് എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്.
ഈ ഊള പരിപാടി കാണുമ്പോഴാണ് ഞാൻ ഒരു കാര്യത്തിൽ ആശ്വസിക്കുന്ന, തൊപ്പി അവൻ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഈ നാറിയ മൂഞ്ചിയ പരിപാടി അവൻ കൂട്ടിക്കേണ്ടി വന്നേനെ. സത്യം. ലല്ലു ഫസ്മീന ഷക്കീർ രണ്ടുപേരും അറിയാലോ. ഫസ്മീന ഷക്കീറിനെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. തൊപ്പി അറിയാമെങ്കിൽ ഇവളെ അറിയാം. തൊപ്പിയെ വെച്ചിട്ട് നല്ല പോലെ മുതലാക്കിയിട്ടുണ്ട്. അവന്റെ റീച്ചിനെയും ഫെയിമിനെയും കണ്ടും കൊണ്ട് അവന്റെ കൂടെ കയറി വരികയും അവസാനം അവനെ മൂഞ്ചിച്ചിട്ട് ഇറങ്ങി പോവുകയും ചെയ്തിട്ടുള്ള പരിപാടി തന്നെയാണ്. ഇനിയെങ്കിലും എനിക്കിത് ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനമില്ല, അതുകൊണ്ട് പറഞ്ഞതാ. സത്യം പറഞ്ഞാൽ അവന്റെ ഫെയിം യൂസ് ചെയ്ത് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വളർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ആ അക്കൗണ്ടിൽ കൂടി നാറിയ ഗാംബ്ലിംഗ് സാധനം പ്രൊമോട്ട് ചെയ്ത് അവസാനം ഇൻസ്റ്റാഗ്രാം തൂക്കിയെടുത്ത് വെളിയിൽ എറിയുകയും ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും ഒരു സമാധാനമായി. പിന്നെ എന്നാൽ അക്കൗണ്ട് വിട്ട് കുത്തിപ്പൊക്കി അവിടെ വീണ്ടും വന്ന് ഗാംബ്ലിങ്ങും മറ്റേടുത്ത പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്ന് വീണ്ടും എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയോന്ന് അറിയത്തില്ല. എന്തായാലും ഗാംബ്ലിങ്ങിലൂടെ ജീവിതം സബലമാക്കിയ ഒരു സംഭവമായിരുന്നു ഫസ്മിന സക്കീർ. ഇവള് മാത്രമൊന്നല്ല കേട്ടോ, കുറെ എണ്ണം, അതിൽപ്പെട്ട ഒരെണ്ണം മാത്രമാണ് ഫസ്മിന. ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഉഡായിപ്പ് സാധനവും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ എന്റെ ലല്ലു പിരിഞ്ഞു, ഞങ്ങൾ പോയി ഗൈസ്, ഈ ഒരു സെറ്റപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. എടി നിനക്കും ഈ ലല്ലുവിനൊന്നും ഉളുപ്പില്ലേ? ഉളുപ്പില്ലേ? ഇല്ല, മനസ്സിലായി, എന്നാലും ചോദിക്കുക. ഒരു സമയത്ത് തൊപ്പി വെച്ച് മുതലാക്കി ഫെയിമായി, ആ ഫെയിം അവസാനം മുഞ്ചി. അതിന്റെ പേരിൽ കുറെ തള്ളക്കുള്ളി നിനക്ക് എന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയും നാട്ടുകാരുടെ തള്ളക്കുള്ളി ഷെയർ വാങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ റീച്ചിന് വേണ്ടിയിട്ട് എന്ത് പേ കുത്തും കാണിക്കാൻ നിൽക്കരുത്, എനിക്കത് പറയാനുള്ളൂ. ഹോ, ഇങ്ങനെയൊക്കെ ഒരെണ്ണം എവിടെ നിന്നടേ ഇതൊക്കെ കുറ്റിയും പറിച്ചോണ്ട് വരുന്ന. കുറച്ച് ദിവസം മുന്നേ, അതായത് എനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കരഞ്ഞ് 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 മെഴുകുന്ന ഇവളൊരുത്തി, അപർണ കെ ഷാജി ഒരുത്തി, ഇങ്ങനെ രണ്ടു മൂന്നെണ്ണം ഉണ്ട് കരയാൻ വേണ്ടി മാത്രം വീഡിയോ ഇടുന്ന സാധനങ്ങൾ. ഇതിനെയൊക്കെ എനിക്ക് കാണുമ്പോൾ തന്നെ വിരുവിരാന്ന് വരും. സത്യമുള്ള കാര്യം പറഞ്ഞതാ. രണ്ടു മൂന്നെണ്ണം അവൾ ഇടയ്ക്കിടയ്ക്ക് കരയണാണ് എന്ന് പറഞ്ഞിരുന്ന് മോങ്ങുന്നാണ്. ഇങ്ങനെ കരയാൻ വേണ്ടി കുറെ ടീമുകൾ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഓ, ഇതൊക്കെ എവിടെ നിന്ന് ഇത്രയും കണ്ണുനീര് വരുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ കാറ എണ്ണ ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു മനുഷ്യന്മാർ സപ്പോർട്ട് ചെയ്യില്ല. എന്നാലും ഒരു മാസം മുന്നേ ഉള്ള കരച്ചിൽ വീഡിയോ ഒന്ന് കാണാം. ഇങ്ങനെയൊക്കെ കരഞ്ഞിരുന്ന് ഓസ്കാർ കിട്ടിയെന്ന്. അപ്പിട മുട്ടുന്ന പോലെയാണ് കരച്ചിൽ. ആ കരച്ചിൽ അവിടെ വയ്ക്കട്ടെ, കണ്ടല്ലോ, ഇതാണ് കരച്ചിലിന്റെ ഹൈലൈറ്റ്. ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞെന്ന് കരഞ്ഞും കൊണ്ട് ബി ജി എമ്മും കയറ്റി ഇട്ടും കൊണ്ട് ഓരോ വീഡിയോ ഇറക്കും. ഒരു എളുപ്പമില്ല. ഇങ്ങനെ കുറെ എണ്ണം. അപർണ കെ ഷാജി ഇതിന്റെ ഉസ്താദാണ്. അപർണ കെ ഷാജി തന്നെയുള്ള പേര്. മറ്റേ ഒരു വലിയ മുടിയൊക്കെ ഇട്ടിട്ട് ഇടയ്ക്ക് കേരളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പല വോയിസുകളൊക്കെ പുറത്ത് വന്ന് നമ്മളെ കണ്ടായിരുന്നു, സംസാരിച്ചായിരുന്നു, ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അവളി തന്നെ അവളി തന്നെ അവളി തന്നെ. ആ അതൊക്കെ ഉണ്ടായിരുന്നു അങ്ങനത്തെ കുറെ പരിപാടി. എന്നിട്ട് ഇതാ ഇപ്പൊ ലല്ലുവായിട്ട് പിരിഞ്ഞു ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊണാണ്ടർ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അയ്യോ, എന്തിനാടേ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് മുഞ്ചിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓപ്പണായിട്ട് ചോദിക്കുക, ഒരു പണിയുമില്ല നിനക്കൊക്കെ. റീച്ചില്ലെന്ന് വെച്ച് എന്ത് തോന്നിയ ദിവസവും കാട്ടിക്കൂട്ടാൻ പോടെ. ഇങ്ങനെ ഓരോ എണ്ണ ഇറങ്ങിക്കോളും. നിങ്ങളൊരു ഫാമിലി വ്ളോഗ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതിനൊക്കെ റോൾ മോഡലായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളെ പോലെയുള്ളവന്മാരെടുത്തിട്ട് അലക്കുമ്പോൾ ഏറി കയറും, പിന്നെ റീച്ച് ഉള്ള കാര്യമേ. ഓ, ഒന്നും പറയാനില്ല, നമിച്ച് നിന്നേക്കാം. ആരംഭിച്ചട്ടെ.
കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളായി വീഡിയോ ഇട്ടിട്ട് റീൽസ് ഒന്നും ചെയ്യാറേ ഇല്ല. റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ടു മന്ത്സ് ഓൾമോസ്റ്റ് ആയെന്ന് തോന്നുന്നു ഇൻസ്റ്റയിൽ റീൽസ്.
അത്രയും നാൾ ശല്യമില്ലായിരുന്നു, വീണ്ടും വന്നിരിക്കുകയാണ്. ഓ, രണ്ട് മാസം ഏതാണ്ട് ശല്യമില്ലാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. മറ്റേ കൂട്ടുകാരെയും കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപർണെ കെ ഷജിയെ രണ്ടിനെയും കൂടി നിങ്ങളൊക്കെ ഈ കരച്ചിലൊക്കെ നിർത്തി ഇത്തിരി പറ്റുമെങ്കിൽ ഇൻസ്റ്റയിലൊന്നൊന്ന് പോയിത്താ. രണാസുന കുറെ എണ്ണം ഉണ്ട് കിടന്നു. ഒന്നും ഇപ്പൊ ഇൻസ്റ്റ ഉറക്കാൻ പറ്റില്ല, യൂട്യൂബ് ഉറക്കാൻ പറ്റില്ല, ഫേസ്ബുക്ക് ഉറക്കാൻ പറ്റുന്നില്ല. കുറെ എണ്ണ.
പിന്നെ ഒബ്വിയസ്ലി ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇനിയെങ്കിലും പറയണമെന്ന് തോന്നി. ആൻഡ് പറഞ്ഞില്ലെങ്കിൽ പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് എന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു.
ഓ, അത്ര ഡിപ്രഷനിൽ വിഷമത്തിലിരിക്കുകയാണ്. ഇനിയെങ്കിലും എനിക്കിത് നിങ്ങളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ സുഹൃത്തുക്കളെ. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിരിക്കുകയാണ് പറയാനായിട്ട്. വിഷമം, ഡിപ്രഷനിലിരിക്കുന്ന എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മക്കള് കരയും. ഉം എന്ത് വാടാ ഇതൊക്കെ, എന്ത് വാടാ, എഴുച്ചു പോടെ.
പിന്നെ ഒബ്വിയസ്ലി ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇനിയെങ്കിലും പറയണമെന്ന് തോന്നി. ആൻഡ് പറഞ്ഞില്ലെങ്കിൽ പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് എന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു.
ഓ, എഴുതി വെച്ചിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നോക്കി നോക്കി വായിക്കുന്ന പോലെയൊക്കെ വായിക്കുന്ന എഴുതി വെച്ചിട്ടുണ്ട് പേപ്പറിലല്ലോ. എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കാണ്. ഉളുപ്പ് ഇല്ല ഇല്ലേ, സോറി, എന്റെ ഭാഗത്തുണ്ട് മിസ്റ്റേക്ക്, ചോദിക്കാൻ പാടില്ലായിരുന്നു. ചിരി ചിരിച്ച് വന്നിരുന്ന് ഡിപ്രഷൻ കഥ പറയുകയാണ്.
ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, അമ്മയുടെ മക്കള്, അമ്മയുടെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാര്, അങ്ങനെ ഇങ്ങനെ കുറെ പേര് മെസ്സേജ്. അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ല, പറയാനുള്ള അവസ്ഥ ഇല്ലായിരുന്നു. ആൻഡ് then ഇപ്പോ ഇപ്പൊ ഇനി പറഞ്ഞില്ലേ കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എല്ലാവരും വീഡിയോസ് ഒക്കെ ഡെയിലി കുറെ കാണുന്ന ആൾക്കാരുണ്ട്, കുറെ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേ.
ലല്ലുമായിട്ട് പിരിയാൻ എന്താ ഇവ എന്താ തൈര? ഈ നിലവാരം കുറഞ്ഞ ഊള ചളുവൊക്കെ മതി ഈ ടീമുക്ക് അല്ലേ? അല്ലാണ്ട് എൻ്റെ ചളു അത്ര മോശമല്ല. പക്ഷെ ഈ ലെവലില്ലാത്ത ഊളകൾക്ക് ഉള്ള ഇത്രയും നിലവാരമില്ലാത്ത ചളു മതി. അതിന്റെ അപ്പുറം ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നില്ല, അർഹതയില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇമാതിരി ഒരു ഊളച്ചെളു ഞാൻ അടിച്ചത്. പിന്നെ വേറൊരു കേസ് പറയാം, വേറെ ഒന്നുമല്ലേ സംഭവം, ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് പറയുന്നുണ്ട് ലല്ലു ഞാനും പിരിഞ്ഞു എന്ന് നാട്ടുകാരെ തെറ്റിപ്പിച്ചിട്ട് വേട്ടയാടുന്ന മറ്റവനാണ് യഥാർത്ഥ വേട്ടക്കാരനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഡയലോഗ് മനസ്സിൽ കയറ്റി വെച്ചിട്ട് ഊള പരിപാടി ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ അവനെ അൺഫോളോ ചെയ്യുന്നു, അവൻ ഇവൾ അൺഫോളോ ചെയ്യുന്നു. അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു കരച്ചിൽ വീഡിയോ ഇടുന്നു, മറ്റത് മറിച്ചത് ഡിപ്രഷനിലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ ചെയ്യുന്നു. ലല്ലു ഇവളും കൂടി ഇടക്കാലത്തല്ലേ കെട്ടിയത്. അതിനുശേഷം ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ കോൺട്രവേഴ്സി ആവും, പത്താളെടുത്ത് വെച്ച് സംസാരിക്കും, ചർച്ചാ വിഷയമാകും. അതിനു മുന്നേ കുറേ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തോണ്ടിരുന്നു. ഇതൊക്കെ ആരെങ്കിലും എടുത്ത് ചർച്ച ചെയ്തിട്ട് ചർച്ച ചെയ്തിട്ട് ഇത് വലിയ വിഷയമാകുമ്പോൾ ഞാൻ ലല്ലും കൂടി ഒരുമിച്ച് വന്നിരുന്ന് വീഡിയോ ഇട്ട് ഫ്ലോപ്പ് ആക്കാം എന്ന് ഉള്ള മൂഡിലായിരുന്നു. പക്ഷെ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് ഇവർ എന്നെ അവസാനം ഇട്ടിട്ട് മടുത്ത് അൺഫോളോ അടിച്ചും ഫോളോ അടിച്ചും മടുത്ത് പിന്നെ സ്വന്തമായിട്ട് വന്നിരുന്ന് വീഡിയോ ഇട്ട് ഇതാ ഇങ്ങനെ കൊണകൊണാന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്നു. അല്ലാണ്ട് എന്ത് ചെയ്യുന്നു? ഇതിനെയൊക്കെ എന്ത് ചെയ്യാം? മടൽ വെട്ടി അടിച്ചാൽ മടൽ വല പിഞ്ഞ് കയറിപ്പോവും. അല്ലാണ്ട് ഇതിനെയൊക്കെ വല്ലതും പറഞ്ഞ് നന്നാക്കാൻ പറ്റുമോ? എന്തോന്ന് കാട്ടവരാതെ നിങ്ങൾ കാണിക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിഞ്ഞൂടാ.
രണ്ടു മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുള്ള് ഇപ്പോഴാണൊന്ന് സെറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്.
ഓ ഇപ്പൊ മൂഞ്ചിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഡിപ്രഷനിലിരിക്കുന്ന കുട്ടി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. മുഞ്ചി മൂഞ്ചി മൂഞ്ചിയേ.
പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും
ദൈവമേ, ഇത് രണ്ടും എങ്ങനെയെങ്കിലും ഒന്ന് പിരിഞ്ഞു കിട്ടണേ, എങ്ങനെയെങ്കിലും ഒന്ന് പിരിഞ്ഞു കിട്ടിയാൽ മതി, സമാധാനം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാട്ടവരാത്തനങ്ങൾ വന്ന് കാണിക്കുന്നതൊക്കെ എങ്ങനെയെങ്കിലും പിരിഞ്ഞു പോകണം, പിരിഞ്ഞു പോയാൽ പറ്റത്തുള്ളൂ. ഒന്ന് കൺസിഡർ എൻ്റെ ഈ പ്രാർത്ഥന, രണ്ടും കൂടി എങ്ങനെയും പിരിഞ്ഞ് രണ്ട് വഴിക്ക് പോയാൽ മതിയായിരുന്നു. അപരാധത്തനങ്ങൾ വന്നിരുന്ന് കാണിക്കുന്നത്. ഇനിയിപ്പം എട്ടായി വരും കോഫി, ആ സെറ്റപ്പിലുള്ളവൻ വരും ലല്ലു.
അടുത്ത റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ട നമ്മള് കല്യാണം
ചുച്ചുട് വാവ എനിക്ക് വേണ്ടി അടുത്ത കല്യാണം അടുത്ത പറി.
അൽമൊക്കെ ഇപ്പൊ കുറച്ചും കൂടെ പറയാ.
അയ്യേ അപ്പ് മാസ് എൻട്രിയാണോ ഉദ്ദേശിച്ചത്? വെച്ചായിരിക്കണ് കേട്ടാ, എഴുതി പോയി മാസ് എൻട്രിയാണ് നടത്തിയെന്ന്. ലല്ലു ഡേ എഴുതി വേടാ താഴെ, മാസ് എൻട്രിയാണ് ഇപ്പൊ നടത്തിയെന്ന്. വെച്ചാ ഇരിക്കണ്. ഇതെല്ലാം ഒരു എൻട്രി, ഇതെല്ലാം പാത്ത് കൈയടിക്കാൻ. അടി അടി അടിച്ച് കേറ്റ്, അടിച്ച് കേറി വാ. അയ്യേ അപ്പി പി പി പി.
അച്ചടാ ചുച്ചോട്.
ഇത് വേറെ ആണ്, ഇത് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. അപ്പം ഇതാണ് വീഡിയോയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആളാട്ടോ.
യാ
അപ്പം
I am ഊമ്പിയില്ലല്ലോ. മറ്റേ എക്സ് ലെല്ലോ എ ബി I am ഊമ്പില്ലോ.
ആ നീ ആ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. നീ ഉ ഹി ആ ടൈപ്പ് തന്നെയാണ്, അത് കറക്റ്റാ.
ഞാൻ എന്തെങ്കിലും പോ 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 പോ.
എനിക്ക് വരുന്ന മെസ്സേജിൽ തന്നെ ഉണ്ട്, ഓ നിങ്ങൾ പിരിഞ്ഞോ, എന്തൊക്കെയായിരുന്നു പറ്റിയ. ഞങ്ങളുടെ ഒരു റീൽ ഉണ്ടായിരുന്നു, എന്താ ഇവര് ബ്രേക്കപ്പ് ആവുന്ന എല്ലാരും പറയും, പക്ഷെ ഞങ്ങൾ കെട്ടുന്ന ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നിട്ട് ഓ നിങ്ങള് പിരിഞ്ഞല്ലേ, നന്നായി, അതാണ് ഇതാണ്. ഇവനൊക്കെ ഇഷ്ടംപോലെ മെസ്സേജാ, ലോഡ് മെസ്സേജ്. എന്തൊക്കെയാ മെസ്സേജ് വരുന്നത്? ഫസീനേക്കാളും നല്ല ആളെ കിട്ടും.
ഡിവോഴ്സ് ആയോ?
അയ്യേ, നിങ്ങൾ എന്നെ എന്തെങ്കിലുമൊക്കെ പറ ഗൈസ്, ഇതെന്തുവാ ഇതൊക്കെ കാട്ടിക്ക് കൂട്ടുന്നത്?
വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ്, വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം.
ആ നീ ഒരു തേങ്ങ തുടങ്ങണ്ട, നിന്റെ ബിസിനസ്സും വെച്ചോണ്ട് നീ ഇരുന്നോ. നാട്ടുകാരെ പറ്റിച്ച് പറ്റിച്ച് ഗാംബ്ലിങ്ങും മറ്റു സാമാനങ്ങളും പ്രൊമോട്ട് ചെയ്ത് രണ്ടും കൂടി ഉടായ്പകൾ കാട്ടി കൂട്ടി അല്ലേ? അത് അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം കല്യാണത്തിന്റെ വീഡിയോ കൂടി ഈ ഗാംബ്ലിംഗ് സാധനം പ്രൊമോട്ട് ചെയ്തും കൊണ്ടാണ് കയറ്റി വിട്ടിട്ടുള്ള എന്ന് റീല്. അമ്മാതിരി അപരാധങ്ങളാണ് കാണിക്കുന്നത്, നാട്ടുകാരെ പറ്റിക്കുന്നത്. ഇനി നീയൊക്കെ ഒരു സ്റ്റാർട്ടപ്പും കൂടി തുടങ്ങിയിട്ട് അതിലെന്തുകൊണ്ട് നാട്ടുകാരെ മുഞ്ചിക്കില്ലെന്ന് നമുക്ക് വല്ല ഉറപ്പുണ്ട്? ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു കാലാകാലം നാട്ടുകാരെ പറ്റിച്ച് മുഞ്ചിച്ച് തന്നെ ജീവിക്കുക, അല്ലെ വേറെ മാറ്റമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഞാന് ഞാൻ ഇവളെ അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിട്ടാണ്? ആ വെറുതെ അൺഫോളോ അടിച്ചാ. പിന്നെ ഒരു ഒരു ദിവസം അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവള് റിട്ടേൺ ആ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ എന്നെ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത് ഇവള്
ചേച്ചി പോടേ, എനിക്ക് അണ്ണ് പാടാ നിന്റെ മറ്റേ പോ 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 ഞാൻ പറഞ്ഞാ ശരിയാവൂല.
കുറച്ച് സ്റ്റോക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റോക്ക് എടുത്ത് ഇനി ഞങ്ങൾ പേജ് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ലോഗോ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് ഫുൾ ഇരുന്ന് നോക്കുമായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോയുടെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന്. പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
എന്ത്?
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്. ഇനി അടുത്ത തവണ അടുത്ത തല്ലി പിരിയും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി ഡിവോഴ്സ് വേണ്ട, അടുത്ത.
നീയൊക്കെ ഇത്തിരി എവിടെയെങ്കിലും തൊലഞ്ഞു പോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ജനങ്ങളുടെ അടുത്താണ്. ആദ്യം ഗാംബ്ലിങ്ങിലൂടെ നാട്ടുകാരെ പറ്റിച്ച്, ഇപ്പൊ അതാ വീഡിയോ ഇട്ട് വീണ്ടും നാട്ടുകാരെ പറ്റിക്കുന്നു, തൊപ്പിയെ പറ്റിച്ചു. ഇനി ഇവരൊക്കെ തുടങ്ങുന്ന ബിസിനസ് എന്തുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കില്ല എന്ന് വല്ല ഉറപ്പ് നമുക്കുണ്ടോ? ഒരു ഉറപ്പില്ല. അതുകൊണ്ട് ഇതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ മേടിക്കുക, അല്ലെങ്കിൽ ഒരു തരത്തിലും നീയൊക്കെ മൂഞ്ചിക്കൊണ്ടിരിക്കുക എന്നേ എനിക്ക് നാട്ടുകാരുടെ അടുത്ത് പറയാനുള്ളൂ. ഒരു രീതിയിൽ ഇതിനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഒരു ക്രെഡിബിലിറ്റി ഇല്ല, ഒരു ക്വാളിറ്റി ഇല്ല, ഒരു രീതിയിലും ഒരു ഇൻഫ്ലുവൻസർ എന്ന ടാഗ് ലൈൻ പോലും കൊടുക്കാൻ പറ്റത്തില്ല. എടാ ഞാനൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, പലരെ എടുത്തിട്ട് അലക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് എൻ്റെ എത്തിക്സ് വിട്ടിട്ടോ എൻ്റെ ആ ഒരു ക്വാളിറ്റി വിട്ടിട്ടോ ഞാൻ കളിച്ചിട്ടില്ല. സംസാരത്തിലൊക്കെ വല്ലേ പോലെ എന്നൊക്കെ വല്ലതും വിളിച്ച് പറയും എന്ന് വെച്ചിട്ട് ഒരു മനുഷ്യന്മാരെ ഒരു രീതിയിലും പറ്റിച്ചിട്ട് പോലുമില്ല. മനസ്സിലായ? അതൊക്കെ മനസ്സിലാക്കുക. ആ രീതിയിൽ വേണം ജീവിക്കാൻ. അല്ലാതെ സമൂഹത്തിൽ എന്താ നാറിയ പരിപാടി കാണിച്ച് പണം ഉണ്ടാക്കി വെച്ചും കൊണ്ട് ആ പണം കൊണ്ട് ചുരുട്ടി ഇടയിൽ വെച്ചോണ്ടിരിക്കാന്നല്ലാണ്ട് ഒരു കാര്യത്തിനും കൊള്ളത്തില്ല. പണം വേണോടെ, പണം വേണം. അതിനുവേണ്ടി എന്ത് നാറിയ പരിപാടി മറ്റുള്ളവന്മാരെ പറ്റിച്ചും കൊണ്ട് നേടാൻ നിൽക്കരുത്. എനിക്ക് ഇത്ര മാത്രമേ ഒരു മോട്ടിവേഷനായിട്ട് തരാനുള്ളൂ. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.